നമസ്കാരം. വീണ്ടും Money Pechu Malayalam നിങ്ങളൊക്കെ കാണുന്നതിന് എനിക്ക് വളരെ സന്തോഷം. മാർക്കറ്റ് ഇന്ന് ഫ്ലാറ്റായിരിക്കുന്നു, കുറച്ച് താഴെ നെഗറ്റീവ് ബയാസിലാണ് ഇരിക്കുന്നു. രാവിലെ നോക്കുന്ന സമയത്തിൽ ഫാർമ ഒരു പെർസെൻറ്റ് ഡൗണിലിരുന്നു, നിഫ്റ്റിയും ഡൗണിലാണ് ഇരുന്നത്. ഞാൻ സംസാരിക്കുന്ന മുമ്പേ ഫാർമ കുറച്ച് മുകളിൽ കയറിയിട്ടുണ്ട്. ഇന്നലെ നാല് പെർസെൻറ്റ് ഏറിയ നാറ്റ്കോ ഇന്ന് ഒരു ശതവീതം കറക്റ്റായിരിക്കുന്നു. പ്രോഫിറ്റ് ടേക്കിംഗ് സമയമാണ്. എന്ത് ഫാർമ കറക്റ്റായെന്ന് വെച്ചാൽ ഇപ്പം തന്നെ മാർക്കറ്റിലെ റിയലൈസേഷൻ വന്ന് ക്ലിയർ ആയിരിക്കുന്നു. ട്രംപ് വന്നിട്ട് ആ സെക്ഷനെ വെച്ച് ടാരിഫ് ഇടുമെന്ന്. പക്ഷേ ടാരിഫ് എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും ഉള്ള കാര്യമാണ്. ടാരിഫിൽ ശ്രീലങ്കയ്ക്ക് കൂടെ മുപ്പത് ശതവീതം ഇട്ടിട്ടുണ്ട്. ഒവ്വൊരു സ്ഥലങ്ങൾക്കും ഒവ്വൊരു ടാരിഫ് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഒന്നാം തീയതി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്ന, ഇല്ല ചെയ്യത്തില്ല, ഇല്ല കുറച്ച് ദിവസം കൂടെ ഇളുക്കുമാ എന്ന് അറിയത്തില്ല. ബ്രിക്സ് നേഷനിട്ട് പത്ത് ശതവീതം ടാരിഫിന് ഇന്ത്യക്കും പത്ത് ശതവീതം ടാരിഫ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കോപ്പറിന് അമ്പത് ശതവീതം ടാരിഫ് ഇടുമെന്ന് പറയുന്നു. അതിനുശേഷം സ്റ്റീൽ അലുമിനിയമിന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാരിഫ് ഇട്ടത് അത് തനിയാണ്. സ്റ്റീലിന് മാത്രം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാരിഫ് പോകും. ഓട്ടോമൊബൈലിൽ ജപ്പാന്റെ ഒപ്പം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാരിഫ് തന്നെ. വേറെയുള്ള ജപ്പാൻ പ്രോഡക്റ്റിന് ടാരിഫ് വരത്തില്ല എന്ന് പറയുന്നു. ആഹ മൊത്തത്തിൽ ടോട്ടൽ കൺഫ്യൂഷനാണ്. എവിടെ പോകാൻ പോകുന്നു എന്ന് അറിയത്തില്ല. അൺസർട്ടനിറ്റി ഡെഫിനറ്റായിട്ട് മാർക്കറ്റിനെ അഫക്റ്റ് ചെയ്യും. ഇന്ന് ചെയ്തില്ലെങ്കിലും പിന്നെ ഒരു ദിവസം ചെയ്യും. എന്ന് വെച്ചാൽ എക്കണോമിക്സ് എന്ന് പറയുന്നത് ഒരു സയൻസ് ഇല്ല. ഓരോ പീരീഡ് ഓഫ് ടൈമിൽ തന്നെ അത് കാണാൻ പറ്റും. ഈ ഇയർ എൻഡ് ഇല്ലെങ്കിൽ അടുത്ത ഇയറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സമയം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് നെഗറ്റീവ് ഇമ്പാക്ട്സ് ഒക്കെ എന്തെന്ന്. ഡോളർ ഇന്നും വീക്കനാകും ഇങ്ങനെ കണ്ടിന്യൂ ആയെങ്കിൽ. അതേസമയം സ്വർണം കയറും. ഇന്ന് ഓൾറെഡി ബിറ്റ് കോയിൻ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ടച്ചായി. അതിൻ്റെ പുറകെ ഇരുന്ന് ഗോൾഡും വരും. ഇതെല്ലാം നമുക്ക് എന്ത് ഇൻഡിക്കേഷൻ എന്ന് വെച്ചാൽ ഡോളറിൽ ഡെഫിസിറ്റ് കയറിക്കൊണ്ടേ ഇരിക്കുന്നു. ഏതൊരു ഹാർഡ് അസറ്റിനെ വെച്ചാലും ഡോളർ വന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അങ്ങനെ എന്ത് ക്ലിയറായി നമുക്ക് മനസ്സിലാകുന്നു. പക്ഷേ റുബി ഡോളറിന് അഗെയിൻസ്റ്റ് ആയിട്ട് വലുതായിട്ട് ഗെയിൻ ചെയ്തില്ല. എന്ന് വെച്ചാൽ നമ്മളിനി വിടുന്നില്ല. ആർ ബി ഐ വിറ്റുകൊണ്ടേ ഇരിക്കുന്നു. ഈ ആർ ബി ഐ ഡോളറിന് വിൽക്കുന്ന കാരണത്താൽ എന്ത് നടന്നു എന്ന് എക്കണോമിക് ടൈംസിൽ ഒരു വലിയ ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. ആ ആർട്ടിക്കിളിനെ നിങ്ങളൊക്കെ വായിക്കണം. ഞാൻ സൈഡിൽ ഇടാൻ പറയുന്നു. ഹൺഡ്രഡ് മില്യൺ ഡോളേഴ്സിന് പോയ പന്ത്രണ്ട് മാസത്തിൽ വിത്ത് വിറ്റുകൊണ്ട് കാശിനെ ഫോറിനേഴ്സ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഈ ഹൺഡ്രഡ് മില്യൺ ഡോളർ വെളിയിൽ ഫിബ് അഗ്രിഗേഷൻ ആയാൽ, അതായത് കാശ് വെളിയിൽ എടുത്തിട്ട് പോണത് നാല് മില്യൺ ഡോളർ തന്നെ ജെ എം സ്ട്രീറ്റ് വന്ന് റീറ്റെയിൽ ഇൻവെസ്റ്ററിൻ്റെ തലയിൽ വെച്ച് പോയത്. അത് ഗവൺമെൻറ്റിന് എസ് ടി ഡി ടാക്സ് കിട്ടി, എക്സ്ചേഞ്ച് ടേൺ ഓവറും കിട്ടി, പിന്നെ കമ്മീഷനും കിട്ടി, ബ്രോക്കറിൻ്റെ ബ്രോക്കറേജ് കിട്ടി, ജെ എം സ്ട്രീറ്റിന് നാല് ബില്യൺ ഡോളർ കിട്ടി. റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് എന്ത് കിട്ടി എന്ന് വെച്ചാൽ തലയിൽ ഒരു നല്ല ഒരു വെള്ളത്തുണ്ട് കിട്ടി. ഇത് തന്നെ നടന്നത് നൂറ് ബില്യൺ ഡോളർ വെളിയിൽ പോയിട്ടുണ്ട്. ഉദാഹരണം നിങ്ങൾ നെറ്റ് എഫ് ഡി ഐ വന്നിട്ട് ത്രീ ഹൺഡ്രഡ് ബില്യൺ ഡോളേഴ്സ് ഇരിക്കുന്നു. എല്ലാ ഫോറിനേഴ്സും ഇന്ത്യയിലിരുന്ന് എക്സിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ ഇന്ത്യ വളരെ സ്ട്രോങ് ആയിരിക്കുന്നു എന്ന് വിചാരിച്ച് നമ്മളെ മ്യൂച്വൽ ഫണ്ട്സ് നമ്മളെ കാശിനെടുത്ത് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഓയോ എന്ന കമ്പനിയും ഡാഫ് ഹിയറിംഗ് പ്രോസ്പെക്ട്സിന് ട്രൈ ചെയ്തിരിക്കുന്നു. ആ കമ്പനി കമ്പനിയിൽ ഹോട്ടൽ ബുക്ക് ചെയ്ത് ഹോട്ടലിൽ സ്റ്റേ ചെയ്ത ദിവസമായി ആ കമ്പനിക്ക് പോയിട്ട് നിങ്ങളെ മ്യൂച്വൽ ഫണ്ടിൽ കെട്ടി നിങ്ങളെ കാശിനെ ഗോൾ വിടാൻ പോകുന്നു. ഇതുപോലെ ടി എം ഓല ഓല പോലെ ഒരുപാട് കഥ ഉണ്ട്. പക്ഷേ ഇരുന്നും അവർക്ക് എക്സിറ്റ് കൊടുക്കാൻ നിങ്ങളെ കാശിന് യൂസ് ചെയ്യുന്നു. അതിന് ആരും ചോദ്യം ചോദിക്കുന്നില്ല. വലിയ കമ്പനിയായ I C I C I പ്രൊഡൻഷ്യലിലെ Prudential എന്ത് പറയണമെന്ന് വെച്ചാൽ ഒരു നല്ല വില വരുന്നു, I C I C I M C delist ചെയ്ത് കാശിനെ വെളിയിൽ ഹാപ്പിയായി എടുത്തിട്ട് പോവാമെന്ന് പറയുന്നു. നമ്മൾ ഇതിലിരുന്ന് എന്ത് മനസ്സിലാക്കുന്നു വെച്ചാൽ വാല്യുവേഷൻസ് ഒക്കെ വളരെ ഹൈ ആയിരിക്കുന്നു, കാശ് വെളിയിൽ പോകുന്നു. ഇത് തന്നെ ഡിഫെൻസീവായി കളിക്കണം എന്ന് പറയുന്നത്. പട്ടാസ് ലിസ്റ്റിൽ ഇന്നും ഒന്നും കൂട്ടാതെ കറക്റ്റായി ഡിഫെൻസീവായിട്ട് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കണം. ഏ പോലെ പോയാൽ മതി. ഇന്ന് I T കമ്പനിയൊക്കെ വീണിട്ടുണ്ട്. ഇത് എക്സ്പെക്റ്റഡ് ആണ്. ഇന്ന് ഈവനിങ് നിങ്ങൾ നോക്കുന്ന സമയത്തിൽ ടി സി എസിൻ്റെ റിസൾട്ട് വന്നിരിക്കും. ടി സി എസ് റിസൾട്ടിൻ്റെ എക്സ്പെക്റ്റേഷൻ വളരെ കുറവാണ്. അതിൽ ഇന്ന് ഔട്ട് പെർഫോം ചെയ്താൽ കൂടെ ഇനി ടി സി എസിൽ നിന്ന് എടുക്കും. പക്ഷേ മാർക്കറ്റിൻ്റെ വെസ്റ്റ് ഫിയേഴ്സിനെക്കാട്ടിലും മോശമായിട്ട് ചെയ്താൽ ആളെ തിരികെ ടി സി എസിന് അടിക്കും. ടി എഫ് എസ് എ റെസിലിയൻ്റ് ആയിരുന്നാലും ഓട്ടോ, റീറ്റെയിൽ ഇതുപോലത്തെ മറ്റ് സെക്ടേഴ്സൊക്കെ ടിക്ക് സമ്മ കൈ കൊടുത്തില്ല. ഇത് കാരണം I T business ഈ ക്വാർട്ടർ വളരെ വീക്കായിരിക്കും. ഈ ക്വാർട്ടർ തന്നെ it's a strong business for I T. പക്ഷേ അവർ പോയ ക്വാർട്ടർ നന്നായി ചെയ്തില്ല. ഈ ക്വാർട്ടർ ട്രഡീഷണൽ വീക്ക് ഇന്നും വീക്കായിരിക്കും. ഷെയർ ഹോൾഡേഴ്സിനെ ഹാപ്പിയായി വച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നും എക്സ്ട്രാ ഡിവിഡൻഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഇരിക്കുന്നു. ഇനി ടി സി എസും സ്റ്റാർട്ട് ചെയ്താലും പെട്ടെന്ന് ലാനത് ലിസ്റ്റ് ഉടനെ വരും. ഏത് സ്റ്റേജിലാണ് I T ഇരിക്കുന്നതെന്ന് നമുക്ക് തെളിവായിട്ടിരിക്കും. വെറും ബിസിനസ് റിപ്പോർട്ട് മാത്രം വെച്ചുകൊണ്ട് ഇപ്പോൾ എഫ് എം സി ജി സൂപ്പറായിട്ടിരിക്കും. ഒന്നര ശതമാനം കയറിയിരിക്കുന്നു സെയിൽസ് എന്ന് ടോത്തി ലാബ് പറഞ്ഞതും നിയർ ഡബിൾ ഡിജിറ്റ് കയറ്റിയിരിക്കുമെന്ന് ഗോദ്രേജ് കൺസ്യൂമർ പറഞ്ഞതിനെ വെച്ച് ഉള്ള കൺസ്യൂമർ മാർക്കറ്റിനെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഇത് പറഞ്ഞ വേറെ ഇതിരിക്കും. റിസൾട്ട് അനുസരിച്ച് തന്നെ ഈ സ്റ്റോക്കിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റും. ഇതൊക്കെ സിക്സ്റ്റി സെവൻറ്റി ടൈംസ് ഏണിങ്സിൽ മുകളിൽ കയറുന്ന സമയം ടി സി ഇരുപത്തഞ്ച് പ്രാവശ്യം തന്നെ ഏണിങ്ങിലിരിക്കുന്നു. കാരണം തന്നെ I T സിയെ കൺസിഡർ ചെയ്യുന്നു, കൺസിഡർ ചെയ്തുകൊണ്ടേ ഇരിക്കാം. ഇന്ന് ഇനിയൊരു വലിയ ന്യൂസ് എന്ത് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ എൻവിഡിയ തന്നെ ആദ്യത്തെ കമ്പനി ഒരു ലക്ഷം എന്ന് പറയുന്നത് എൺപത്തി ഏഴായിരം കോടി, നാല് ഇൻറ്റു എൺപത്തി ഏഴായിരം കോടി, മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി value. Nvidia clearly over valued. ഒന്ന് ലക്ഷം കോടി കൊടുത്ത് ഈ കമ്പനിയെ വാങ്ങാൻ ഒരുപാട് ആളൊന്നുമില്ല. ആപ്പിളിനെയും മൈക്രോസോഫ്റ്റിനെയും ബീറ്റ് ചെയ്ത് ആദ്യത്തെ നാല് ലക്ഷം ട്രില്യൺ കമ്പനിയായിട്ട് മാറിയായിരുന്നു. ജെഫ് ബെസോസ് കല്യാണം ചെയ്തായിരുന്നു. കല്യാണം ചെയ്ത ഖുഷിയിൽ കുറച്ച് അമേസോൺ സ്റ്റോക്സേയും തള്ളിവിട്ടായിരുന്നു. ഒരു പ്രൊമോട്ടറെ സ്റ്റോക്കിനെ തല്ലുന്നതിനാൽ മാർക്കറ്റ് ഹൈലി ഓവർ വാല്യൂഡ് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ബെസോസ് കുറച്ച് സ്റ്റോക്കിനെ തള്ളി വിട്ടിട്ടുണ്ട് ആമസോണിൽ. ഇതിനെ നിങ്ങൾ വ്യക്തമായിട്ട് നോക്ക് ചെയ്തോ.
ഇന്ത്യയിലിരിക്കുന്ന പല ന്യൂസിനും നോക്കാം. എം ജി കമ്പനി ഹെഡ്സെറ്റ് ആൻഡ് വിൻസോക്കിന് വളരെ ഫേമസ് ആണ്. ആ എം ജി കമ്പനിയിൽ എസ് ഐ എ സി എന്ന് പറഞ്ഞ ഒരു ചൈനീസ് കമ്പനിയാണ് പാർട്ട്ണർ. എം ജി എന്ന് പറയുന്നത് ഒരു ബ്രിട്ടീഷ് ബാങ്കാ വാങ്ങിയതാണ്. ഞങ്ങൾ ടെക്നോളജി മാത്രം കൊടുക്കുന്നു സാർ, ഞങ്ങളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. ഞങ്ങൾ എടുത്തിരിക്കുന്ന ഫിഫ്റ്റി വൺ പെർസെൻറ്റ് സ്റ്റേക്കിന് ഞങ്ങൾ ഓൺ ഇഷ്യൂവിൽ വിൽക്കുന്നു. ഇല്ല ഇല്ല, ഞങ്ങൾ നിങ്ങളെ ഷെയറിനെ വാങ്ങുമെന്ന് എസ് ഡബ്ല്യു പറഞ്ഞിരിക്കുന്നു. ആ സ്റ്റോക്കിന് ഇവർ വാങ്ങാൻ പോകുന്നു. എത്ര ദൂരം വാങ്ങാൻ പോകുന്നു എന്നത് ഡിസൈഡ് ആയില്ല. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ വെറും ടെക്നോളജി മാത്രം സപ്ലൈ ചെയ്യുന്നു, നിങ്ങളെ വണ്ടിയുടെ സെയിൽസ് നോക്കൂ എന്ന് പറയുന്നു. എസ് ഡബ്ല്യു കൊണ്ട് പെട്ടെന്ന് കാറൊക്കെ വിൽക്കുന്നത് എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. രണ്ട് മൂന്ന് ചൈനീസ് കമ്പനിയോടൊപ്പം ഡീൽ ചെയ്യുന്നു എന്ന് പറയുന്നു. ഇതിൻ്റെ മുകളിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ യൂറോപ്പിലും ചൈനയിലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്ന് എസ് I C പറഞ്ഞു. ജെ എസ് ഡബ്ല്യു ഇനി തനിയായിട്ട് കാർ ചെയ്യും. ഇത് ഒരുപാട് ദിവസം പോകത്തില്ല. ഞാൻ ഓല നിങ്ങളുടെ അടുത്ത് സൂപ്പറായിരുന്ന സമയം പറഞ്ഞതുപോലെ ഒരു വിന്നർ ഇരിക്കുന്നു. ഇതുവരയ്ക്കും നല്ല എസ് യു ചെയ്ത മഹേന്ദ്ര മഹേന്ദ്രയിൽ സെഡാൻ ചെയ്യാൻ പറ്റിയില്ല. കാരണം ജെ എസ് ഡബ്ല്യുടെ ഗതി അധോഗതിയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. എപ്പോൾ ജെ എസ് ഡബ്ല്യു നിന്ന് എസ് സി സി വെളിയിൽ പോകുന്നു, അതോടെ ജെ എസ് ഡബ്ല്യുടെ കഥ തീരും. ഇത് തന്നെ ഇതിനൊന്നും തുടരുന്നില്ല. ഒരുപാട് കടനിരിക്കുന്നു. ഇപ്പോൾ കൂടെ അക്സ നോബിളിനെ വാങ്ങാൻ വേണ്ടിയിട്ട് കടം കൊടുത്താണ് വാങ്ങിയിരിക്കുന്നു. ശരി, അക്സ നോബിളിനെ കുറിച്ച് സംസാരിക്കാൻ സമയത്തിൽ ഒരു ന്യൂസ് വന്നിരിക്കുന്നു. ഏഷ്യൻ പെയിന്റ്സിന് നാല് ശതവീതം അക്സ നോബിൾ വച്ചിരുന്നു. ഇന്ന് ഓപ്പൺ മാർക്കറ്റിൽ അതിനെ വിറ്റുകൊണ്ട് നൂറ്റി അമ്പതിൽ നിന്നോ മുന്നൂറ്റി എഴുപത് കോടി രൂപ എടുത്ത് പാക്കറ്റിലിട്ടുകൊണ്ട് പോയി. ഇന്നലെ അൾട്രാ ടെക് സിമെൻറ്റ് വന്നിട്ട് ഫിഫ്റ്റി ടു വീക്ക് ഹൈ, അതായത് ഒരു പിച്ചിൽ ഓടുന്നു. റിയൽ എസ്റ്റേറ്റ് അടിപ്പെട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിമെൻറ്റ് കമ്പനി ഇങ്ങനെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കുന്നില്ല. ഇവ വാല്യുവേഷന് അർത്ഥമില്ല എന്ന് അതിൻ്റെ ഇഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. Valuation already stretched. വെള്ളക്കാരൻ വിൽക്കുന്നു, അതിൽ പാത്ത് കാൽ വയ്ക്കണം. അതിലിപ്പോൾ അകപ്പെട്ടുവെങ്കിൽ നമുക്ക് നല്ല വേദനിക്കും. അത് കാരണം ഈ വൈറസ് സൂചിയൊക്കെ വെളിയിൽ വിടുന്നതാണ് ബെറ്റർ. അല്ല, വൈറ സൂചിയെ പിടിച്ച് ടാറ്റ ഗ്രൂപ്പിലിരിക്കുന്ന ഒരു വൈറസ് സൂചി കറപ്റ്റായിരിക്കുന്നു. ഇ സി എസിൽ ഈ പ്രാവശ്യം വന്നിട്ട് ബി എസ് എൻ എല്ലിൻ്റെ സെയിൽസ് കമ്മി കുറവായിരിക്കും. ഇത് കാരണം ഈ B S N L sales കുറഞ്ഞ കാരണം ഈ ക്വാർട്ടർ കുറച്ച് ബുക്ക് ചെയ്യുമെന്ന് പറയുന്നു. ഇതൊക്കെ റൂമറാണ്. നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാ ന്യൂസും വന്നിരിക്കും, അതായത് ഇത് എവിടെ ഇരിക്കുന്നു എന്ന്. സോ ഇത് തന്നെ ഓവറോളായിട്ട് ഇന്നുള്ള മാർക്കറ്റ് ന്യൂസ്. ഇത് ഇന്നൊരു ന്യൂസ്, ഈ സൺഡേ വന്നിട്ട് I D F സിൻ്റെ റെക്കോർഡ് ഡേറ്റ്. ഇന്ന് നിങ്ങളെ കൺസിഡർ ചെയ്താൽ കൂടെ നിങ്ങൾക്ക് I D F സിന് ഡിവിഡൻഡ് വരും. ഇതിൻ്റെ മുകളിൽ കൺസിഡർ ചെയ്യേണ്ട, ഡിവിഡൻഡ് വേണമെങ്കിൽ. ഹോങ്കോങ് ഷാങ്ഹായ് ബാങ്ക് എന്ത് പറയണമെന്ന് വെച്ചാൽ വെൽത്തി ഇന്ത്യൻസ് വന്നിട്ട് എച്ച് എൻ എ വന്ന് ഇന്ത്യയിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല.
ഇന്ത്യൻ ഇക്വിറ്റീസ് ആൻഡ് റിയൽ എസ്റ്റേറ്റിൽ വളരെ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. കാഷിന് ഗോൾ ഗ്ലോബൽ ഇക്വിറ്റീസിൽ ഇടുന്നു, ഇല്ലെങ്കിൽ ഗോൾഡ് അക്യുമുലേറ്റ് ചെയ്യുന്നു എന്ന് റിപ്പോർട്ട് വന്നിരിക്കുന്നു. Ashok Leyland ഒരു റെക്കോർഡ് ഡേറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Twenty one bonus record date പിന്നെ പറയുമെന്ന് പറഞ്ഞിരിക്കുന്നു. റെക്കോർഡ് ഡേറ്റ് വന്ന് അനൗൺസ് ചെയ്തായിരുന്നു. സിക്സ്റ്റീൻത് ജൂലൈ അന്ന് റെക്കോർഡ് ഡേറ്റ്. ഫോർട്ടീൻ ജൂലൈ വാങ്ങി സിക്സ്റ്റീൻത് ജൂലൈ ഡെലിവറി ആകുന്ന ആൾക്ക് നിങ്ങൾക്ക് റെക്കോർഡ് ഡേറ്റിൽ കറക്റ്റായിട്ട് വർക്കൗട്ടായി ഒരു ഷെയറിന് ഒരു ഷെയർ ഫ്രീ ആയി കിട്ടും. ഇത് വില ഇറങ്ങിയ ഉടനെ കൺസിഡർ ചെയ്യേണ്ട. ബോണസ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് ഷെയർസ് ആണ്, ഇൻക്രീസ് ആകും, ഇ പി എസും ഡിവൈഡ് ആകും. എല്ലാ പ്രാവശ്യം കയറിയെങ്കിൽ നമുക്ക് ലക്ക്, എല്ലാ പ്രാവശ്യം കയറുന്ന ആവശ്യമില്ല. സോ ഇത് തന്നെ ഇന്നത്തെ മാർക്കറ്റ്. പട്ടാസ് ലിസ്റ്റിൽ ലിസ്റ്റിലെടുക്കുന്ന സ്റ്റോക്സിനെ കൺസിഡർ ചെയ്യാം. വളരെ ഡിഫെൻസീവ് ആയിരിക്കണം. മാർക്കറ്റ് ഇതുപോലെ വീക്കാ തന്നെ ഇരിക്കും. ഡോളർ വീഴും. ഗോൾഡ് ഇന്ന് ഇരുപത് രൂപ കയറിയിട്ടുണ്ട്. Nine thousand to nine thousand two hundred റേഞ്ചിനകത്തേ ഇരിക്കുന്നു. ഞാനിത് പറഞ്ഞതുപോലെ ചൈന, റഷ്യ, ടർക്കി വാങ്ങും. ഫ്ലോർ അവിടെ ഇരിക്കും, വിഷമിക്കേണ്ട. ഈ വീഡിയോ നോക്കിയതിന് വളരെ നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനെ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ബന്ധക്കാർക്കും അയച്ച് അവരെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.